ഹായ്, എല്ലാവരെയും ഒരിക്കൽ കൂടി Seena by Parvanam ത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വലിയൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാനുണ്ട്. അങ്ങനെ Seena by Parvanam എന്ന് പറഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് മേലായിട്ടുണ്ട്. അപ്പോൾ എന്നെ പേഴ്സണലായിട്ട് അറിയാവുന്നവരും പേഴ്സണലായിട്ട് അറിയാത്തവരും ഒക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും വലിയ ഒരു നന്ദി അറിയിക്കുകയാണ് ആദ്യം തന്നെ. തുടർന്നും നിങ്ങളെല്ലാവരും ഞാനിടുന്ന എൻ്റെ വീഡിയോസ് കാണുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇനി ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഒരു പ്ലം കേക്കാണ് ഇന്നത്തെ റെസിപ്പി. അപ്പം നമുക്ക് ആ പ്ലം കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുന്നു, വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. Thank you. Plum cake തയ്യാറാക്കാനുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ഫ്രിഡ്ജിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വർഷം തയ്യാറാക്കിയ ഡ്രൈ ഫ്രൂട്ട്സ് അല്ല ഇത്. കഴിഞ്ഞ വർഷം ഞാൻ പ്ലം കേക്ക് തയ്യാറാക്കിയതിന് ശേഷം ബാക്കി വന്ന ഡ്രൈ ഫ്രൂട്ട്സാണ്. അത് അന്നേരം മുതൽ ഞാൻ ഫ്രീസറിൽ ഒരു ഭരണിയിൽ സൂക്ഷിച്ചേക്കുവാണ്. ഇത് പിന്നെ റമ്മിൽ സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സാണ്. ഇതുപയോഗിച്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്ലം കേക്ക് തയ്യാറാക്കിയത്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് ഒരു പ്ലം കേക്ക് തയ്യാറാക്കാം. പ്ലം കേക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം ക്യാരമൽ സിറപ്പ് തയ്യാറാക്കാൻ പോവുകയാണ്. അരക്കപ്പ് പഞ്ചസാരയുണ്ട്. ഇതൊന്ന് ക്യാരമലൈസ് ചെയ്യാൻ പോവുകയാണേ. അത് അപ്പോൾ ആ ക്യാരമലൈസ് ചെയ്ത പഞ്ചസാരയിലേക്ക് ചേർക്കാനായിട്ട് ഇവിടെ ഞാൻ ചൂടുവെള്ളം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പഞ്ചസാരയുടെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ കളറാകുന്നുണ്ട്. പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ.
ഒത്തിരി ആയാൽ ഇത് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പ്ലം കേക്കിന് വേറൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. മാറി നിന്നാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ പഞ്ചസാര ഭയങ്കര കട്ടിയായിട്ടാണ് വരുന്നത്. അത് പിന്നെ കുറച്ച് നേരം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ പഞ്ചസാര ലൈന് നല്ല ലൂസായി വരും. കാരമലൈസ് ചെയ്ത് പഞ്ചസാര നല്ലതായിട്ട് കുറുകി വരുന്നുണ്ട്. പ്ലം കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഈ കാരമലൈസ് ചെയ്ത പഞ്ചസാര ലൈനി നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. ഇനി ഇത് ഞാൻ തീ ഓഫ് ചെയ്ത് തണുപ്പിക്കാൻ വെക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ പ്ലം കേക്ക് തയ്യാറാക്കാനുള്ള dry ingredients ചേർക്കാൻ പോകണം. ഒന്നര കപ്പ് മൈദപ്പൊടിയാണ് നമ്മൾ ഈ പ്ലം കേക്കിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരു കപ്പ് മൈദപ്പൊടി. മൈദപ്പൊടി നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അരക്കപ്പ് മൈദപ്പൊടിയോട് ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ baking powder, ഗ്രാമ്പു, കറുവപ്പട്ട, ജാതിക്കയുടെ കുരു, ഒറ്റ ഒരു ഏലക്കയും കൂടെ പൊടിച്ചതാണിത്. എൻ്റെ കൂടെ ചുക്കുപൊടിയൂടെ ഉണ്ട്. ഇത് ഒരു ടീസ്പൂൺ ചേർക്കാൻ പോവുകയാണ്. ഞാൻ ഇത് കുറച്ചേ ചേർക്കത്തുള്ളൂ, കാരണം ഞാൻ സോക്ക് ചെയ്തിരിക്കുന്നതിനകത്ത് ഈ പൊടികളെല്ലാം കൂടി ഇട്ടാണ് ഞാൻ സോക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പൂടി ഇടുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് നന്നായിട്ട് ഇടഞ്ഞെടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വേണം ഒന്ന് ഇടയാൻ. നല്ലതുപോലെ ഒരു രണ്ട് പ്രാവശ്യം ഇടഞ്ഞെടുക്കണം. കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ കേക്ക് ടിന്നൊന്ന് ബട്ടർ പേപ്പർ വെച്ചൊന്ന് തയ്യാറാക്കി വെക്കാം. അതിനുവേണ്ടി ഞാൻ ഇച്ചിരി ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഞാനൊരു ബട്ടർ പേപ്പർ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ വെച്ച് കേക്ക് ടിന്നൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ തണുപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഒന്നര കപ്പ് ഡ്രൈ ഫ്രൂട്ട്സാണ് ഈ പ്ലം കേക്കിന് വേണ്ടി എടുക്കുന്നത്. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്തിരിക്കുന്നത് നമ്മുടെ കറുത്ത മുന്തിരിയുണ്ട്, പച്ച മുന്തിരിയുണ്ട്, ചെറിയുണ്ട്, പിന്നെ ആണെങ്കിൽ ഈന്തപ്പഴമുണ്ട്. ഇത് ഞാൻ റമ്മിൽ സോക്ക് ചെയ്തെടുത്തതാണ്. ഇതിലൊക്കെ ഞാൻ കുറച്ച് ജാതിക്കപ്പൊടിയും പിന്നെ ആണെങ്കിൽ കറുവപ്പട്ടയുടെ പൊടിയും ഗ്രാമ്പൂവിൻ്റെ പൊടിയും ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കിയാണ് ഇത് സോക്ക് ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഈ സ്പൈസസിൻ്റെ പൊടികൾ പ്ലം കേക്കിൽ ചേർക്കത്തുള്ളൂ, കുറച്ചേ ചേർക്കത്തുള്ളൂ. എടുത്തു വച്ചിരിക്കുന്ന ഒന്നര കപ്പ് മൈദയിൽ നിന്ന് ഒന്ന് രണ്ട് സ്പൂണ് മൈദ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുകയാണ്. കാരണം പ്ലം കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കുമ്പോൾ ആ ബാറ്ററിൻ്റെ അടിയിലേക്ക് ഈ ingredients പോയി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് മൈദ കോട്ട് ചെയ്തിടുന്നത്. സോക്ക് ചെയ്ത് വെച്ചതിൽ ഒരു ingredients കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ടൂട്ടി ഫ്രൂട്ടി ഉണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ മറന്നുപോയി. പ്ലം കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മൂന്ന് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്, അരക്കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ കാരമലൈസ് ചെയ്ത പഞ്ചസാര സിറപ്പ് അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതെടുത്തിട്ടുണ്ട്, പിന്നെ കാഷ്യൂ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കാം. ആദ്യം ബട്ടർ ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. പൊടിച്ച പഞ്ചസാര കുറച്ച് ഇട്ട് കൊടുക്കാൻ പോകണം. ഓരോ മുട്ട വീതം ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്യാൻ പോവുകയാണ്.
ബാക്കിയിരിക്കുന്ന പൊടിച്ച പഞ്ചസാരയും ഈ സൺഫ്ലവർ ഓയിലും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ പതപ്പിച്ച് വെച്ചിരിക്കുന്ന മുട്ടയിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസോട് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ ബാറ്ററിലേക്ക് കുറേശ്ശെ കാരമൽ സിറപ്പും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഈ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഈ ബാറ്ററിലേക്ക് ഇനി നമ്മുടെ ഈ പൊടി കുറേശ്ശെ ഇട്ട് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ബാറ്ററിലേക്ക് ഈ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഒരു സൈഡിലേക്ക് മാത്രമേ ഫോൾഡ് ചെയ്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ കേക്ക് ഹാർഡായി പോകും. രണ്ട് സൈഡ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇളക്കുവാണെങ്കിൽ ഇങ്ങനെ മാത്രമേ ഇളക്കി കൊടുക്കാവൂ. അങ്ങനെയെല്ലാം ഈ പൊടിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എടുത്ത് വച്ചിരിക്കുന്ന ഈ ഡ്രൈ ഫ്രൂട്ട്സ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്.
കേക്കിൻ്റെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ കേക്ക് ടിന്നിലേക്ക് ഇതൊഴിച്ച് കൊടുക്കുകയാണേ. നല്ല തിക്ക് ബാറ്ററാണ്. പ്ലം കേക്കിൻ്റെ ബാറ്റർ എപ്പോഴും നല്ല തിക്കായിരിക്കും. കുറച്ചുകൂടെ മറ്റുള്ള കേക്കിനെ അപേക്ഷിച്ച് പ്ലം കേക്കിൻ്റെ ബാറ്റർ എപ്പോഴും നല്ല തിക്കിലായിരിക്കും വരുന്നത്. ഇത് എട്ട് ഇഞ്ചിൻ്റെ പാനാണ്. കേക്ക് ബാറ്ററെല്ലാം ഒഴിച്ചിട്ടുണ്ട്. നമ്മളിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. ഞാൻ ഈ പപ്പടക്കമ്പി വെച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. എയർ ബബിൾസ് വല്ലതും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ മുകളിലേക്ക് ക്യാഷ് കൂടെ വെച്ച് കൊടുക്കുകയാണേ. ബാറ്ററിന് മുകളിലേക്ക് ക്യാഷ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിത് ബേക്ക് ചെയ്യുന്നത് ഓവനിലാണ്. നൂറ്റി എൺപത് ഡിഗ്രിയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യാൻ പോവുകയാണ്. അതിന് മുൻ മുമ്പായി ഞാൻ ഓവന് നൂറ്റൻപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. പ്രീ ഹീറ്റ് ചെയ്ത ഓവനാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് നൂറ്റൻപത് ഡിഗ്രിയിലേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചേക്കുകയാണ്. നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന പ്ലം കേക്കിൽ വാനില എസൻസ് അല്ലാതെ മറ്റൊരു എസൻസും ചേർത്തിട്ടില്ല. പ്ലമ്മിൻ്റെ എസൻസോ അല്ലെങ്കിൽ ഫ്രൂട്ട് ജാമോ ഒന്നും ചേർത്തിട്ടില്ല. അന്നേരം കേക്ക് തയ്യാറാക്കിയപ്പോൾ ഞാനത് പറയാൻ വിട്ടുപോയായിരുന്നു. പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം ആറിയ ശേഷമേ ഇത് മുറിച്ചെടുക്കത്തുള്ളൂ. ഇനി കയ്യിൽ വീഞ്ഞോ പിന്നെ വൈനോ ഒക്കെ ഉള്ളവർ ഇതിൻ്റെ മുകളിലൊന്ന് സോക്ക് ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും എൻ്റെ പ്ലം കേക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും Seena by Parvanam ത്തിൻ്റെ ഹൃദ്യമായ ക്രിസ്മസ് ആശംസകൾ. അടുത്ത ദിവസം മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.